Hi friends, welcome to Miracle Makers PSC. നമ്മൾ ഇന്ന് ബയോളജിയുടെ ഒരു ക്ലാസ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കിലെ കോശം, കലകൾ എന്നിവയെക്കുറിച്ചിട്ടാണ് എടുക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തേതാണ് കോശം. എന്താണ് കോശം? ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം, അതായത് സെല്ല്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകത്തെയാണ് നമ്മൾ കോശം എന്ന് പറയുന്നത്. പദാർത്ഥങ്ങൾ കോശത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് നിയന്ത്രിക്കുന്നത് ആരാണ്? കോശസ്തരമാണ്. പദാർത്ഥങ്ങളെ കോശത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് നിയന്ത്രിക്കുന്നത് കോശസ്തരമാണ്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് വിളിക്കുന്നത് ജീവദ്രവ്യമെന്നാണ്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്നത് ജീവദ്രവ്യമെന്നാണ്. ജീവന്റെ അടിസ്ഥാന കണിക എന്നാണ് ജീവദ്രവ്യം അറിയപ്പെടുന്നത്. ജീവദ്രവ്യത്തിന്റെ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യം എന്നാണ്. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യം എന്നാണ്. കോശപ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കോശമർമ്മമാണ്. കോശപ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കോശമർമ്മമാണ്. അടുത്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. കോശം കണ്ടുപിടിച്ച ആരാണ്? റോബർട്ട് ഹുക്കാണ്. കോശം കണ്ടുപിടിച്ച റോബർട്ട് ഹുക്ക്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് ആരാണ്? MJ Schleiden ആണ്. MJ Schleiden സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി 1838. അങ്ങനെയാണെങ്കിൽ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? തിയോഡർ ഷാൻ ആണ്. തിയോഡർ ഷാൻ 1839. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാൻ ആണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? ജേക്കബ് ഷ്ലീഡൻ ആണ്. തിയോഡർ ഷാനും ജേക്കബ് ഷ്ലീഡനും കൂടിയാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ച ആരാണ്? റുഡോൾഫ് വൃഷയാണ്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വൃഷയാണ്. കോശമർമ്മം കണ്ടുപിടിച്ച ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. 1831. കോശമർമ്മം കണ്ടുപിടിച്ച റോബർട്ട് ബ്രൗൺ ആണ് 1831. അടുത്ത പോയിന്റാണ്, ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർമ്മഭാഗം മർമ്മകം എന്നറിയപ്പെടുന്നു. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മകം. മനുഷ്യ ശരീരത്തിൽ പുതുതായി കണ്ടെത്തിയ കോശത്തിന്റെ ആകൃതി എന്ന് പറയുന്നത് സ്കൂട്ടോയിഡ് ആണ്, സ്കൂട്ടോയിഡ്. അടുത്താണ്, ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങൾ കോശാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങൾ കോശാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജ്ജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജ്ജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ ഊർജ്ജം സംഭരിക്കുന്ന ATP തന്മാത്രകളായാണ്. കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് അന്തർദ്രവ്യജാലികയിലൂടെയാണ്.
കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം ഏതാണ്? റൈബോസോമാണ്. കോശത്തിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം റൈബോസോമാണ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളാക്കുന്ന കോശാംഗം ഗോൾഗി കോംപ്ലക്സ് എന്നറിയപ്പെടുന്നു. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറുസ്തര സഞ്ചികളാക്കുന്ന കോശാംഗം ഗോൾഗി കോംപ്ലക്സ് എന്നറിയപ്പെടുന്നു. അടുത്ത പോയിന്റാണ് കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് എന്താണ്? ന്യൂക്ലിയസ് ആണ്. കോശ മസ്തിഷ്കം ന്യൂക്ലിയസ്. കോശത്തിൻ്റെ പവർ ഹൗസോ മൈറ്റോകോൺട്രിയ. കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന മൈറ്റോകോൺട്രിയ ആണ്. അതേപോലെ കോശത്തിൻ്റെ കെമിക്കൽ ഫാക്ടറി എന്നും മൈറ്റോകോൺട്രിയ അറിയപ്പെടുന്നു. കോശ അസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എന്താണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ് അഥവാ അന്തർദ്രവ്യ ജാലികയാണ്. ആത്മഹത്യാ സഞ്ചികൾ, ഡൈജക്റ്റീവ് ബാഗ്, ഡെമോലിഷൻ സ്ക്വാഡ് എന്നിങ്ങനെ അറിയപ്പെടുന്ന ലൈസോസൈമാണ്. അതേപോലെ കോശത്തിൻ്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്ന എന്താണ്? ATP ആണ്. ATP തന്മാത്രകൾ. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഗോൾഗി കോംപ്ലക്സ് ആണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്ന എന്താണ്? പ്രോട്ടീനാണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് പ്രോട്ടീനാണ്. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതാണ്? Centrosome, lysosome. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് സെൻട്രോസോം, ലൈസോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്ന കോശാംഗം ലൈസോസൈം എന്നറിയപ്പെടുന്നു. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന ഓട്ടോഫാഗി എന്നാണ്. ഓട്ടോഫാഗി. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയ ഓട്ടോഫാഗി എന്ന് അറിയപ്പെടുന്നു. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങൾ പ്രൊകാരിയോട്ടിക് കോശങ്ങൾ എന്നറിയപ്പെടുന്നു. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങൾ പ്രൊകാരിയോട്ടിക് കോശങ്ങൾ എന്നറിയപ്പെടുന്നു. അതായത് ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്രോപ്ലാസ്മ എന്നിങ്ങനെയാണ് പ്രൊകാരിയോട്ടിക് കോശങ്ങൾ എന്നറിയപ്പെടുന്നത്. സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങൾ അറിയപ്പെടുന്ന യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്നാണ്. അതായത് സസ്യകോശം, ജന്തുകോശം. അപ്പോൾ വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങൾ പ്രൊകാരിയോട്ടിക് കോശങ്ങൾ എന്നറിയപ്പെടുന്നു. അതായത് ബാക്ടീരിയ, സയനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ ന്യൂക്ലിയസോട് കൂടിയ കോശങ്ങളെ യൂക്കാരിയോട്ടിക് കോശങ്ങൾ എന്ന് പറയുന്നു. അതായത് സസ്യകോശം, ജന്തുകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം എന്താണ്? അണ്ഡമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശമോ ബീജകോശമാണ്. മനുഷ്യ ശരീരത്തിലെ നീളമേറിയ കോശം നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ അരുണ രക്താണുക്കൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം അരുണ രക്താണുക്കളാണ്. 120 ദിവസമാണ് അരുണ രക്താണുക്കൾ, 120 ദിവസമാണ് ആയുസ്സുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ കോശത്തെക്കുറിച്ചുള്ള പോയിന്റ്സ്. അടുത്താണ് കലകൾ. എന്താണ് കലകൾ? ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ.
ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്ന പ്രക്രിയയാണ് കോശവൈവിധ്യവൽക്കരണം. എന്താണ് ആവരണകല? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. അപ്പോൾ ആവരണകലയെക്കുറിച്ചുള്ള പോയിന്റ്സ് ആണ്: ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. എന്താണ് നാഡീകല? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലയാണ്. അപ്പോൾ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്, ഏകോപിപ്പിക്കുന്നത് നാഡീകലയാണ്. അതേപോലെ ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലയാണ്. എന്താണ് പേശികല? സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനുമുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നത് പേശീകലയിലാണ്. ശരീരചലനം സാധ്യമാക്കുന്നത് പേശീകലയാണ്. അടുത്താണ് യോജകല. മറ്റുള്ള കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയ വിവിധ യോജകകലകളാണിത്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. നാരുകല ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. അടുത്താണ് പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലയാണ് യോജകല. അപ്പോൾ ഒന്നുകൂടെ പറയാം യോജക കലയെക്കുറിച്ചുള്ള പോയിന്റ്സ്. മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയും അവയ്ക്ക് താങ്ങായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയ വിവിധ യോജകലകളാണിത്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. അതേപോലെ നാരുകല ഇതര കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലയാണ് യോജകല. അപ്പോൾ ആവരണകല, നാഡീകല, പേശികല, യോജകല എന്താണെന്ന് കിട്ടിയില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിലെ കോശം, കലകൾ എന്നീ രണ്ട് ടോപ്പിക്സ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.